ഹലോ, ഞാൻ ശിവാനി. എല്ലാവർക്കും എൻ്റെ പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കിയ നല്ല നാടൻ ചീരത്തോരൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. Come on, let's go, നമുക്ക് കാണാൻ പോകാം.
വിഷമയമൊന്നുമില്ലാത്ത നല്ല നാടൻ ചീരയാണ്, വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ചീരത്തോരൻ വെക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെറുതായി അരിഞ്ഞെടുത്ത നല്ല ചീര, നാടൻ ചീര, ഒരു 15 ചെറിയ ഉള്ളി എടുത്ത് അരിഞ്ഞത്, 3 വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില, 3 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. കൂടെ നമ്മൾ ഒരു പിടി നാളികേരം ചിരകിയത്, ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ജീരകം പൊടിച്ചത് ആവശ്യത്തിന്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു 13 ചക്കക്കുരുവാണ്. അത് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തതാണ്. അതിനെ നമ്മൾക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് പ്രഷർ കുക്കറിൽ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ചക്കക്കുരുവിന് ശകലം ഉപ്പും ഇട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിലടിച്ചാൽ മതിയാവും, ചക്കക്കുരു അപ്പോഴത്തേക്ക് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് നേരത്തെ ചിരകി വെച്ചിരിക്കുന്ന നാളികേരത്തിലേക്ക് വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും മുളക് പൊടിയും ഉപ്പും എല്ലാം ചേർത്തിട്ട് നമുക്ക് അതിനെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തെടുക്കാം. നമുക്കതിനെ ഒന്ന് ഞെവിടിയെടുക്കാവുന്നതാണ്. അത് ഇങ്ങനെ ചെയ്തെടുക്കുന്നതിനാണ് ടേസ്റ്റ്. നമുക്ക് അമ്മിക്കല്ലിൽ അരയ്ക്കുകയോ മിക്സിയിൽ അരയ്ക്കുകയോ ചെയ്യുന്നത് ആവശ്യമില്ല. നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞ് വെക്കുക. ഇനി നമുക്ക് കടുക് വറക്കാം. കടുക് വറക്കാനായിട്ട് കുറച്ച് കടുക്, ഒരു എടുത്ത് വെച്ചിരുന്ന 3 വറ്റൽമുളക്, ഇത് കടുക് താളിക്കാനായിട്ട് നമുക്ക് എടുക്കാം. എണ്ണ ചൂടായി നമ്മൾ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അതിലേക്ക് കടുകും വറ്റൽമുളക് കട്ട് ചെയ്തതും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുന്നു. അത് കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളി അരിഞ്ഞത് അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കണം. ആ കട്ട് ചെയ്തത് ഇതിലേക്കിട്ട് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരു ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചീര അരിഞ്ഞതും മുളകും ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന അരപ്പ് ഇതിനകത്ത് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിനെ നമുക്കൊരു മൂടി കൊണ്ട് അടച്ചു വെക്കാം. ഇല ആയതുകൊണ്ട് പെട്ടെന്നൊന്ന് ആവി കൊള്ളുമ്പോഴത്തേക്ക് തന്നെ അത് റെഡി ആയിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇതിനെ മാറ്റാം. സ്വാദിഷ്ടമായ നാടൻ ചീരത്തോരൻ റെഡി. Thank you for subscribing. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.